ഏകദേശം എൻ്റെ അവിടെ നിന്ന് തളിപ്പറമ്പിലേക്ക് പത്ത് കിലോമീറ്ററാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മുപ്പത്, ഒരു നാൽപ്പത്തിനാല്, ഒരു അമ്പത് കിലോമീറ്റർ എൻ്റെ നാട്ടിൽ നിന്നും വിട്ട് മുഴപ്പിലങ്ങാട് ബീച്ചിലാണുള്ളത്. നാലര രൂപക്ക് അറുപത്തഞ്ച് കിലോമീറ്റർ. ആ ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യെസ്, ഞാനിപ്പോൾ തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം എൻ്റെ അവിടെ നിന്ന് തളിപ്പറമ്പിലേക്ക് പത്ത് കിലോമീറ്ററാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മുപ്പത്, ഒരു നാൽപ്പത്തിനാല്, ഒരു അമ്പത് കിലോമീറ്റർ എൻ്റെ നാട്ടിൽ നിന്നും വിട്ട് മുഴപ്പിലങ്ങാട് ബീച്ചിലാണുള്ളത്. ഡ്രൈവിംഗ് ബീച്ചാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കാണാം. ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ഡ്രൈവിംഗ് ബീച്ച് എന്നറിയപ്പെടുന്ന ബീച്ചാണിത്. അപ്പോൾ ഇത്രയും ദൂരം ഞാൻ ഇന്ന് ഓടി വന്നിരിക്കുന്നത് ഞങ്ങൾ നാലാളുകളാണ്. ഞാൻ, വൈഫ്, എൻ്റെ രണ്ട് മക്കൾ. ഞങ്ങൾ നാലാളുകൾ ഈ ഒരു വണ്ടിയിലാണ് ഓടി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തിനാണ് ഈ വീഡിയോ ഇടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഡി എസ്, എന്തിനാണ് ഈ വീഡിയോ ഇടുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ തളിപ്പറമ്പിൽ ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ആയിട്ടുള്ള TYLOS എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഏകദേശം ഇവർ ഒരു മാസത്തോളമായിട്ടേ ഉള്ളൂ ഇവിടെ തളിപ്പറമ്പ് ഇറങ്ങിയിട്ട്. ടോട്ടലി മൂന്ന് വർഷത്തോളമായി ഇവരുടെ സെയില് പുറത്ത് മറ്റ് ജില്ലകളിലൊക്കെ തുടങ്ങിയിട്ട്. എനിവേ, അമ്പത്തി അയ്യായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരം വരെ വരുന്ന അഞ്ച് മോഡലുകളാണ് ഇവരെ കയ്യിലുള്ളത്. അതിൽ അമ്പത്തേഴായിരത്തി തൊള്ളായിരം മോഡൽ വരുന്ന ഫിയോണിക്സ് പ്ലസ് എന്ന് പറയുന്ന മോഡലാണിത്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയതാണ്, ഏകദേശം ഇന്നലെയാണ് ഇതെടുത്തത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഈ നാലാൾക്കാർ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് ഉള്ള അനുഭവങ്ങളും പിന്നെ ഈ വണ്ടിയുടെ, ഞാനിപ്പം ഇവരുടെ ഡോവ് എന്ന് പറയുന്ന അറുപത്തിരണ്ട് തൊള്ളായിരത്തിൻ്റെ വണ്ടി ഒരാഴ്ചയായി ഡ്രൈവ് ചെയ്യുന്നു. അപ്പോൾ അതുമായിട്ടുള്ള ഒരു ചെറിയ റിവ്യൂ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്നുള്ള ഒന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇത്രയും ആളുകൾ ഇതിൻ്റെ മുകളിൽ വന്നിട്ട് ഞങ്ങൾക്ക് വലിയ റിസ്കുകൾ, അതായത് വണ്ടി വളരെ കംഫർട്ടബിളാണ്, ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലായാലും വണ്ടി വളരെ കംഫർട്ടബിളാണ്. പിന്നെ അതേപോലെ തന്നെ പക്ഷേ ഇതിന് നമ്മളെന്താ പറയുക, ഇതിൻ്റെ മുകളിൽ ഇരുപത്തിനാല് കിലോമീറ്റർ പെർ ഹവേഴ്സ് എന്നുള്ളത് കാണിക്കും. പക്ഷേ ഇത് ഏകദേശം നാൽപ്പത്തി നാല് കിലോമീറ്റർ വരെ, നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ വരെ ഇത് പായും. അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷെ ഇത്രേ ഇത് പായുകയുള്ളൂ. അതേപോലെ തന്നെ ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെയാണ് ചാർജിങ് ടൈം എന്ന് പറയുന്നത്. ചാർജിങ് ടൈം ഈ സമയം കൊണ്ട് നമ്മ നമ്മുടെ ഒരു യൂണിറ്റ്, അതായത് നാല് രൂപ അമ്പത് പൈസയാണ് നമ്മുടെ കറണ്ട് ചാർജായിട്ട് ഈടാക്കുന്നത്. അതിലൂടെ അറുപത്തി അഞ്ച് കിലോമീറ്ററാണ് നമുക്ക് ഓടാൻ കിട്ടുക. അറുപത്തി അഞ്ച് കിലോമീറ്റർ, നാലര രൂപക്ക് അറുപത്തഞ്ച് കിലോമീറ്റർ. അത്യാവശ്യം കയറ്റം കയറുന്നുണ്ടോ അങ്ങനെയുള്ള കുറേ ഡൗട്ടുകളുണ്ട് ആളുകൾക്ക്. കയറ്റം കയറുമോ, ഷോക്ക് അടിക്കുമോ, എന്നോട് നേരിട്ടുള്ള ചോദ്യങ്ങളാണ് അതൊക്കെ. സാധാരണ ബാറ്ററി ഇല്ലാത്ത ഒരു വണ്ടി പോലും ഇല്ല എന്ന് നമുക്കറിയാം. അപ്പം ആ ബാറ്ററി തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ ഒരു ബാറ്ററി ആണെങ്കിൽ ഇതിൽ മൂന്നാല് ബാറ്ററി എക്സ്ട്രാ ഉപയോഗിച്ചിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. പെട്രോളിൻ്റെ കാര്യങ്ങളെ ഇതിലില്ല, എടുത്ത് കളയപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെ കയറ്റം കയറുക വെച്ചാൽ അത്യാവശ്യ കയറ്റങ്ങളൊക്കെ ഞങ്ങൾ നാലാൾ വെച്ചിട്ട് ഇത്രയും കിലോമീറ്റർ വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യ കയറ്റങ്ങളൊക്കെ അടിയിടൊക്കെ ഉണ്ടാവുമല്ലോ. ആ കയറ്റങ്ങളൊക്കെയും കുളായിട്ട് കയറിയിട്ടുണ്ട്. പിന്നെ ഈ മുഴപ്പിലങ്ങാട് ഈ ബീച്ച് വരെയുള്ള എല്ലാ ഭാഗങ്ങളും അത്യാവശ്യം കയറി ഇങ്ങ് വരെ എത്തി. നല്ല കംഫർട്ടബിൾ കംഫർട്ടബിൾ ആണെങ്കിൽ വളരെ എന്ത് എന്ത് സുഖമാണെന്നറിയോ ഇതിനെക്കൊണ്ട് നമുക്ക് വണ്ടി ഓടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇത്രയും ആളുകൾ യാത്ര ചെയ്തിട്ടും, അതായത് പെട്രോൾ വണ്ടിക്ക് പോലും ഇത്രയും സുഖം കിട്ടൂല കേട്ടോ. അതുപോലെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലൈസൻസ് വേണ്ട, ഹെൽമെറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് തലക്ക് സെക്യൂർ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ഇനി അതേപോലെ തന്നെ അതിന് നിർബന്ധമൊന്നുമില്ല, പോലീസ് പിടിക്കൊന്നും ചെയ്യില്ല.
അതേപോലെ പിന്നെ പേപ്പർ കാര്യങ്ങൾ ഒരു സാധനവും ഇല്ല, ഇൻഷുറും ഇല്ല, അങ്ങനെ ടാക്സും ഇല്ല, ഒരു സാധനവും ഇല്ല. നിങ്ങൾ വില കൊടുക്കുക, വണ്ടി എടുക്കുക, സൈക്കിള് വാങ്ങി വന്നാൽ വാങ്ങി വരിക, ഓടിച്ചോളുക. അത്യാവശ്യം നല്ല സ്പീഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ മോഡൽ എന്ന് പറയുന്നത് ഇതൊക്കെയും ഈ സൈഡിൽ നിന്നൊക്കെ പറയുന്നത് എൽ ഇ ഡി ടൈപ്പാണ്. പിന്നെ ഇത് ബൾബാണ്, ഇത് ബൾബാണ് വരുന്നത്. ബാക്കിയൊക്കെ മറ്റേ സൈഡൊക്കെയും എൽ ഇ ഡി ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ മോഡൽ കണ്ടാൽ തന്നെ ഇത് എന്നോട് കുറേ ആളുകൾ ചോദിച്ചു ഇതേതാ വണ്ടിന്ന്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഇലക്ട്രിക് വണ്ടിയാണെന്ന് തിരിയില്ല. പിന്നെ ഇത് തിരിയുന്നത് എന്താ വെച്ചാൽ നമ്പർ പ്ലേറ്റ് ഇല്ല, നമ്പർ പ്ലേറ്റ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ പിന്നെ വലിച്ചു നീട്ടിയിട്ട് പറയുന്നില്ല. വണ്ടി ആവറേജ് നോക്കുകയാണെങ്കിൽ പക്ക ഓക്കെയാണ്. അത്യാവശ്യം അറുപത്തഞ്ച് കിലോമീറ്റർ വരെ. ഇനി ഇതിൻ്റെ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്, ബാറ്ററി അപ്ഡേഷൻ വരുന്നുണ്ട്. ഇപ്പോൾ അറുപത്തഞ്ച് കിലോമീറ്റർ ആണെങ്കിൽ അത് അവർ ലിഥിയം ബാറ്ററിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്, മീൻസ് അപ്ഡേ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഈ വണ്ടി എടുത്ത ആളുകൾക്കൊക്കെ ബാറ്ററി മാറ്റിയിട്ട് ആ ലിഥിയം ബാറ്ററിയിലേക്ക് അടുത്ത മാസം ലാസ്റ്റോട് കൂടി, ഫെബ്രുവരി ലാസ്റ്റോട് കൂടി ആയി കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഫുൾ ചാർജിൽ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് പറയുന്നത്. പിന്നെ കയറ്റം കയറുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നോക്കുകയാണെങ്കിൽ കയറ്റം അത്യാവശ്യം ഒറ്റക്കാണെങ്കിൽ ഏത് കയറ്റം കയറി പോകുന്നുണ്ട്. അത്യാവശ്യമുള്ള ഏത് കയറ്റവും ഒരു അറുപത് ഡിഗ്രിയാണ് അവർ പറയുന്നത്. നൂറ്റമ്പത് കിലോയിൽ അറുപത് ഡിഗ്രി കൂളായിട്ട് കയറി പോകുന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് ഓഫ് റോഡ് പോലുള്ള സ്ഥലം, മീൻസ് കട്ട് റോഡാണ്. മീൻസ് കട്ട് റോഡെന്ന് പറയാൻ കഴിയില്ല, ഓഫ് റോഡ് തന്നെ പക്ക. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്, അവിടെ കയറ്റം കൂടിയാണ്. അപ്പോൾ ആ സ്ഥലമൊക്കെയും വളരെ കൂളായിട്ട് കയറി പോകുന്നുണ്ട്. വിത്ത് ഫാമിലി, വൈഫിനെ ഇത്തിരി ഞാൻ കയറ്റി നോക്കിയിട്ടില്ല, ഒറ്റക്കാണ് കയറിയിട്ടുള്ളത്. ഞാൻ തന്നെ അത്യാവശ്യം ഒരു എയ്റ്റി ഫൈവ് കിലോ ഉണ്ട്. അപ്പോൾ നൂറ്റമ്പത് കിലോ കയറുമെന്നാണ് അവരുടെ അവർ പറയുന്നത്. ബാക്കിയുള്ള ഇതുപോലത്തെ ടാർട്ടർ റോഡ് ആ കയറ്റം അതേ അതേ അതിനേക്കാളും ഹൈ ഉള്ള ടാർട്ടർ റോഡ് കൂളായിട്ട് കയറുന്നുണ്ട്. ഞങ്ങൾ നാലാൾ ഫാമിലി വെച്ചിട്ട് തന്നെ കൂളായിട്ട് കയറിയിട്ടുണ്ട്. കാരണം നൂറ്റമ്പത് പോരാ, ഞങ്ങൾ എല്ലാം കൂടി ഒന്ന് നൂറ്റെഴുപത് കിലോ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയും കയറിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ നൂറ്റമ്പത് കിലോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് കയറുന്നു നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ ഗുണങ്ങളും ദോഷം എന്ന് പറയുന്നത്. അതിലും കൂടിയ കയറ്റങ്ങൾ നൂറ്റമ്പതിൻ്റെ മുകളിൽ വെയിറ്റ് വരുമ്പോൾ കൂടിയ കയറ്റങ്ങൾ ഒരാൾ ഇറങ്ങിയിട്ട് മറ്റുള്ളവർ ഓടിക്കേണ്ടി വരും. അതാണ് അതിൻ്റെ ഒരു ദോഷമായിട്ട് പറയുള്ളത്. ആകെ ഒരു ദോഷം അതേ ഉള്ളൂ. ബാക്കിയൊക്കെ പക്ക വണ്ടിയുടെ കാര്യത്തിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം. ഇന്നത്തെ കാലത്ത് അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ പോകുന്ന ആളുകൾക്ക് ഈ വണ്ടി കൂളായിട്ട് നമുക്കെടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്.
അതായത് അത്യാവശ്യം നമ്മളിപ്പം ഓഫീസ് ജോലി ചെയ്യുന്ന ആളുകളായാലും ഇനി സ്കൂളിൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്നതാണെങ്കിലും, അപ്പം അങ്ങനെ നമ്മൾ സ്ഥിരം ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, വീട്ടിലേക്ക് വന്ന് പോകാൻ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മുപ്പത് കിലോമീറ്റർ അപ്പുറം പോയി വരാൻ വേണ്ടിയിട്ട് മുപ്പത് മുപ്പത് അല്ലേ, മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ പോലും അപ്പ് ആൻഡ് ഡൗൺ അറുപത് കിലോമീറ്റർ, അറുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന ആളുകൾക്ക് ആകെ നാല് രൂപക്ക് അവരുടെ ഓഫീസിൽ പോയി തിരിച്ച് നല്ല വൃത്തിയിൽ യാത്ര ചെയ്ത് വരാം. ഒറ്റക്കാണെങ്കിൽ ഒരു ടെൻഷനില്ല, ഏത് കയറ്റവും വലിഞ്ഞ് കയറും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞാനത് കയറ്റി നോക്കി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അത്യാവശ്യം കയറ്റം കാണിച്ചു തരാൻ ശ്രമിക്കുക, ഇത് കയറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയൊരു കയറ്റം തന്നെ ഞാനത് കയറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാകുമ്പം ബെറ്ററാവും. അതുപോലെ അവർ തരുന്ന കീ എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ മുകളിൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ കീയുടെ മുകളിൽ ഇത് ഫസ്റ്റ് ഉള്ളത് ലോക്കാണ്, പിന്നുള്ളത് അൺലോക്ക് ചെയ്യാന്നുള്ളതാണ്, പിന്നെ സ്റ്റാർട്ടിങ് ഉണ്ട്, കാണുന്നുണ്ടോയെന്നറിയില്ല. പിന്നെ അതിലുള്ളത് സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഉള്ളത് ബെല്ലാണ്, മീൻസ് അലാറമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഇതുപോലെ ഒരു ബാറ്ററി, ഇത് അത് ഇത് രണ്ടെണ്ണം തരും. ഇങ്ങനെയുള്ള രണ്ടെണ്ണം രണ്ട് ബാറ്ററിയാണ്, അല്ല രണ്ട് ചാവിയും കൂടിയാണ് നമുക്കിതിൽ കിട്ടുന്നത്. ഇതിപ്പോൾ പുതിയ വന്ന സാധനമാണ്. ഇതിപ്പോൾ ഞാൻ എടുത്ത വണ്ടി എന്ന് പറയുന്നത് സോണിക്സ് പ്ലസ് എന്ന് പറയുന്ന വണ്ടിയാണിത്. ഇതിപ്പോൾ ഈ ബാക്ക് റെസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പം വന്നതാണ്, ഈ പ്രാവശ്യം അപ്ഡേഷനിൽ വന്നതാണ്. അങ്ങനെ പുതിയ പുതിയ അപ്ഡേഷനും ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇതിലുള്ളതെന്ന് പറയുന്നത് മോഡുകൾ എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്, കാണിച്ചു തരാം. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അതായത് ഫസ്റ്റ് എന്ന് പറയുന്നത് പിന്നെ ഒരു നോർമൽ സ്പീഡ്, സെക്കൻഡ് പറഞ്ഞാൽ ബൂസ്റ്റ്, അതായത് നല്ല പവറിൽ പായാനും അത്യാവശ്യം കയറ്റങ്ങളും എല്ലാം കയറാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ സെക്കൻഡ് എന്ന് പറയുന്നത്. തേർഡ് എന്ന് പറയുന്നത് നല്ല റോഡിൽ സ്പീഡിൽ പായാൻ വേണ്ടിയിട്ടാണ് തേർഡ് ഉപയോഗിക്കുന്നത്. സെക്കൻഡിലിട്ട് പിന്നെ തേർഡിലേക്ക് പോകാം. ഇതാണ് അതിൻ്റെ ലൈറ്റ് എന്ന് പറയുന്നത്. അത് അതിനെ ഇതാണ് ലൈറ്റിൻ്റെ സ്വിച്ച്. പിന്നെ ഇത് നമ്മൾ താക്കോൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ സാധനം പ്രസ് ചെയ്യാതെ വണ്ടി ഓടുകയില്ല. വണ്ടി താക്കോൽ ആയി കഴിഞ്ഞാൽ ഈ പാർക്കിംഗ് എന്നുള്ള സംഭവം ഓഫാക്കി വെക്കുക. അപ്പം വണ്ടി സ്റ്റാർട്ടിങ്ങിലേക്ക് എത്തും. ഇത് ഹോണ്, അതുപോലെ ഇത് ഇൻഡിക്കേറ്റർ. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ സ്വിച്ചബിളായിട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ ഉള്ള് ഞാൻ കാണിച്ചു തരാം.
ഇതിപ്പോൾ കണ്ടില്ലേ ഇത്രയും കാര്യങ്ങൾ. ഇതാണ് ബാറ്ററിയുടെ ലെവൽ വരുന്നത്, ഫുൾ ചാർജാണ്. അതേപോലെ ഫോർട്ടി ടു കിലോമീറ്റർ. പിന്നെ നമ്മൾ ഓടുന്ന എത്ര കിലോമീറ്ററിലാണെന്നുള്ളത് കാണിച്ചു തരും. ഇതിപ്പം സീറോ ആയി. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, അത് ഓൺ ചെയ്ത് ഇപ്പം ഓണിലാണുള്ളത്. അപ്പോൾ ഇവിടെ കാണാം. അപ്പം നമ്മൾ ഈ പാർക്കിംഗ് ലൈറ്റ് ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ, അത് പ്രസ് കഴിഞ്ഞാൽ ഇവിടെ റെഡി കേട്ടോ, റെഡി എന്ന് കാണിക്കും, ഓടാൻ വേണ്ടി റെഡിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഏകദേശം ഓവറോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് പറയാൻ എന്തെങ്കിലും ആഗ്രഹം പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ പരമാവധി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ല ഉപകാരപ്പെട്ടുള്ള വണ്ടിയാണ്, നഷ്ടപ്പെടുത്താനൊന്നുമില്ല, കളയണ്ട. കാരണം ഈ റേറ്റിന് ഒരു പണിയില്ല. ഒരു എക്സ്ട്രാ നമുക്ക് എഞ്ചിന് കാര്യങ്ങൾ ഓയിലൊന്നും മാറ്റാനില്ലാത്തതുകൊണ്ട് കയ്യിൽ നിന്ന് ഒരു രൂപ വേറെ എക്സ്ട്രാ ചിലവ് വരുന്നില്ല. ഏകദേശം ബാറ്ററി മൂന്ന് വർഷം വരെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്, മൂന്ന് വർഷത്തിൻ്റെ മുകളിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്യുകയാണെങ്കിൽ. അതേപോലെ തന്നെ ഇവർ വാറണ്ടി ഒരു വർഷം ബാറ്ററി വാറണ്ടിയും അതേപോലെ തന്നെ രണ്ട് വർഷം ബോഡി അങ്ങനെയുള്ള വാറണ്ടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക, നമ്മളെ ഇഷ്ടപ്പെട്ട മോഡൽ നമുക്ക് എടുക്കാവുന്നതാണ്. Okay dears, thank you.
ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ വണ്ടിക്ക് യാതൊരു സൗണ്ടും ഇല്ല എന്നുള്ളത്. പുറത്തേ പോകുന്ന മറ്റു വണ്ടികളുടെ സൗണ്ടാണ് നമുക്കിവിടെ കേൾക്കാൻ കഴിയുക.
ഓക്കെ, ഞാനിത് അധികം ഓടിച്ച് കാണിക്കുന്നില്ല ഇവിടെ, കാരണം എനിക്ക് തിരിച്ച് പോകാനുള്ളതാണ് അങ്ങനെ എത്തണ്ടേ. എനിവേ, ഈ സംഭവത്തെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ വാങ്ങലാണ് നല്ലത്, പിന്നീടത്തേക്ക് നീട്ടി വെക്കേണ്ട ആവശ്യം ഇല്ല.